കൊട്ടാരക്കരയിൽ ട്രാൻസ്ജെൻഡേഴ്സും പോലീസും നടു റോഡിൽ ഏറ്റുമുട്ടി എസ് പി ഓഫീസ് മാർച്ചിനിടെയായിരുന്നു സംഘർഷം സിഐയുടെ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു പത്തോളം പോലീസുകാർക്കും നിരവധി സമരക്കാർക്കും പരിക്കേറ്റു ഇന്ന് വൈകുന്നേരത്തോടെയായിരുന്നു സംഘർഷം നാലു വർഷം മുമ്പ് കൊട്ടാരക്കരയിലുണ്ടായ സംഘർഷത്തിൽ ആറ് ട്രാൻസ്ജെൻഡേഴ്സിനെതിരെ കേസെടുത്തിരുന്നു പ്രതികൾക്ക് സമൻസുകൾ വന്നതോടെ കേസുകൾ റദ്ദാക്കണമെന്നും കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് ട്രാൻസ്ജെൻഡേഴ്സ് എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത് പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകർ ഗാന്ധിമുക്കിൽ റോഡ് ഉപരോധിച്ചു ഉപരോധത്തിനിടയിലൂടെ കടന്നുപോകാൻ ശ്രമിച്ച ബൈക്ക് യാത്രക്കാരനെ സമരക്കാരിൽ ചിലർ ആക്രമിക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത് കുപ്പി കൊണ്ടുള്ള എയറിൽ കൊട്ടാരക്കര സി ഐ ജയകൃഷ്ണന്റെ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു പത്തോളം പോലീസുകാർക്ക് പരിക്കുണ്ട് കൊട്ടാരക്കര സിഐയുടെ തലയ്ക്ക് നെറ്റിയിൽ ഒരു നാല് ഉണ്ട് അത് ഈ കുപ്പി വെച്ച് എറിഞ്ഞ ഒരു പരിക്കാണ് ബാക്കി എസ് ഐക്കും ഒരു വനിതാ പോലീസിനും ഒരു പോലീസുകാരനും പരിക്കുണ്ട് പിന്നെ ചെറിയ ചെറിയ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ ചെറിയ ചെറിയ പരിക്കുകളുണ്ട് പരിക്കുകൾ സി ഐയുടെ പരുക്ക് വളരെ ഒത്തിരി ഗൗരവമുള്ളതാണ് അതിനനുസരിച്ച് നമ്മൾ കേസെടുക്കുകയാണ്